എൻ്റെ പേര് വിജിതയാണ്. ഞാൻ വീട്ടിൽ കൊല്ലാൻ താമസം. ബ്ലഡ് ക്യാൻസറായിട്ട് നാല് മാസമായി ചികിത്സയിലാണ്. മജ്ജ മാറ്റി വെക്കാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളത് കാരണം അതിനുള്ള
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. അമ്മക്ക് സുഖമില്ല.
എൻ്റെ ഉമ്മാനെ സഹായിക്കണം.
എൻ്റെ ചേച്ചിയാണ് വിജിത. അപ്പോൾ ആ ചേച്ചിക്ക് മജ്ജ മാറ്റി കൊടുക്കുന്നതിന് ഞാനും എൻ്റെ അനിയത്തി തയ്യാറായിട്ടുണ്ട്. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം എല്ലാവരും സഹായിക്കണം ഞങ്ങൾ ചേച്ചി.
ഞാൻ ബിജിതയുടെ ഭർത്താവാണ്. എൻ്റെ മൂന്ന് മക്കളും സഹായിക്കണം.
കള്ളാർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കുടുംബത്തിലെ വാർഡ് മെമ്പറാണ് ഞാൻ. എൻ്റെ പേര് സവിത. എൻ്റെ വാർഡിലെ വീട്ടിക്കോൽ എന്ന സ്ഥലത്ത് വിജിത എന്ന സഹോദരിക്ക് ബ്ലഡ് ക്യാൻസർ മൂലം വളരെ ദുരിതമനുഭവിക്കുകയാണ്. അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടാകണമെന്ന്.
ഞാൻ കുടുംബൂര് നഗറിലെ കുടുംബൂര് വീട്ടിക്കോല് നഗറിലെ മൂപ്പനാണ്. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ എല്ലാവിധ സഹായങ്ങളും നാട്ടുകാരെ എല്ലാവരും സഹായം സഹായ സഹകരണം ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഉള്ള രോഗമാണ്. അതുകൊണ്ട് ആ രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി എല്ലാവരെയും സഹായം ഉണ്ടാകണമെന്ന് പറയും.
ഞാൻ കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണനാണ്. ആർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ വീട്ടിക്കോലിൽ താമസിക്കുന്ന വിജിത എന്ന മുപ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ബ്ലഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തുടർ ചികിത്സയ്ക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം രൂപ ഇനി ആവശ്യമുണ്ട്. അവരുടെ രണ്ട് മജ്ജ മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർ ആവശ്യപ്പെട്ടത്. ആ ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ട് സഹോദരങ്ങൾ അതിന് തയ്യാറായിട്ടുണ്ട്. ആവശ്യത്തിന് ഫണ്ടില്ലാത്തതുകൊണ്ട് ആ പെൺകുട്ടി ഇപ്പോൾ ചികിത്സയിൽ മുമ്പോട്ട് നടത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. അതുകൊണ്ട് ഏറെ ബഹുമാന്യരായ നല്ല മനസ്സുള്ള മുഴുവൻ നാട്ടുകാരും അകമഴിഞ്ഞ് സഹകരിച്ച് ആ പെൺകുട്ടിയെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കി വരുന്നതിനും ചികിത്സിച്ച് ഭേദമാക്കുന്നതിനു വേണ്ടി എല്ലാവരുടെയും കൈയഴിഞ്ഞ് സഹായം അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. രതീഷ് കുണ്ടംകുഴിയാണ്. ഞാനിപ്പോൾ ഉള്ളത് കള്ളാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് വീട്ടിക്കോൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ വിജിത എന്ന് പറയുന്ന മുപ്പത് വയസ്സ് പ്രായമുള്ള ഏഹ്, പ്രിയ സഹോദരിക്ക് ഏഹ്, മജ്ജയിൽ ഗുരുതരമായ ക്യാൻസർ രോഗം ബാധിച്ച് ഇപ്പോൾ തലശ്ശേരി ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ്. അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചിലവുകൾ ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പൊ ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ ഈ ചികിത്സക്കായിട്ട് വേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇവരെ സഹായിക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും അടക്കമുള്ള ആളുകൾ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. മൂന്ന് പിഞ്ചു മക്കളടങ്ങിയ ഏഹ്, ഇവരുടെ കുടുംബത്തെ സഹായിക്കാൻ നിങ്ങൾ എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്. അവ- ആ, ഇവരുടെ സഹോദരനും സഹോദരിയും ഇവർക്ക് മജ്ജ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്നാലും ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് ഈ കുടുംബത്തെ സഹായിക്കുകയും അതുപോലെ തന്നെ ഈ വീഡിയോ പരമാവധി സഹായിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുകയും വേണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.